മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ കഴിഞ്ഞ 23 വർഷമായി നടത്തപ്പെടുന്ന രാമായണ മേള ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിലെ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ അവർകളാണ് ഉദ്ഘാടനം നടത്തുന്നത്. ഇന്നു മുതൽ ഓഗസ്റ്റ് 10-ാം തീയതി വരെയാണ് രാമായണ മേള ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. മേളയോടനുബന്ധിച്ച് രാമായണവുമായി ബന്ധപ്പെട്ട നിരവധി മത്സരങ്ങൾ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. രാമായണം ക്വിസ്, തിരുവാതിര തുടങ്ങിയ മത്സരങ്ങൾ ഇവിടെ നടത്തപ്പെടുകയാണ്. സമാപന ദിവസമായ ഓഗസ്റ്റ് 10-ന് പ്രശസ്ത വയലിൻ താരം കുമാരി ഗംഗാ ശശിധരന് രാമായണ പുരസ്കാരം നൽകി ആദരിക്കുന്നതാണ്. ഉദ്ഘാടകനായ ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ അവർകളെ സ്വീകരിക്കാൻ വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുകയാണ്. അല്പസമയത്തിനകം അദ്ദേഹം എത്തിച്ചേരുന്നതാണ്.
സ്വാഗതം ചെയ്യുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ രാമായണമേളയുടെ ഉദ്ഘാടനം ദീപപ്രജ്വലനവും ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ നിർവഹിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി മാന്നാർ നായർ സമാജം സ്കൂളുകളുടെ പ്രസിഡന്റ് ശ്രീ KG Viswanathan Nair Radhalayam അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളും.
Shiva Shambho Swayambho ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ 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 ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മറ്റൊരു വിശിഷ്ട അതിഥിയായിട്ടിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമുക്ക് മുഖ്യപ്രഭാഷണം മറ്റൊരു വിശിഷ്ട വ്യക്തി മാന്നാറിൻ്റെ ചരിത്ര.
ഏറ്റവും വലിയ പുണ്യമെന്നുള്ളത് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനും ദീപപ്രജ്വലനം നടത്തുന്നതിനുമായി നമുക്ക് ലഭിച്ച മുഖ്യ അതിഥിയാണ് ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ. സുസ്മേരവദനായി മാന്നാറിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന അദ്ദേഹം കുറച്ച് നാളുകളായി തീർച്ചയായിട്ടും കേരളത്തിന്റെ സാംസ്കാരിക രംഗത്താകെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ തൃക്കുരട്ടിയിലേക്ക്, തൃക്കുരട്ടിയുടെ ആദരവ് നൽകി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി രാമായണമേളയുടെ കൺവീനർ ശ്രീ കലാധരനെ ക്ഷണിക്കുകയാണ്. ശ്രീ കലാധരൻ അദ്ദേഹത്തിന് തൃക്കുരട്ടിയുടെ ആദരവ് സമർപ്പിക്കുന്നു.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനും ദീപപ്രചോദനം നിർവഹിക്കുന്നതിനുമായി ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാനെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ വിശ്വനാഥ് നായർ സർ, സ്വാഗതം പറഞ്ഞ സതീഷ് രഘു, മുഖ്യപ്രഭാഷണം നടത്താനെത്തിയ ജസ്റ്റിസ് ശ്രീ കെ രാമകൃഷ്ണൻ, ആദരവ് ഏറ്റുവാങ്ങാൻ എത്തിയ എയർഫോഴ്സിൽ നിന്നെത്തിയ ശ്രീ സുരേഷ് കുമാർ, സോറി ശ്രീകുമാർ, ഇവിടെ ഇരിക്കുന്ന വളരെ വളരെ സന്തോഷമുണ്ട്. ഞാനും പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 20 വർഷം മുമ്പെയാണ് ഇവിടെ തൊഴാൻ വന്നത്. വീണ്ടും തൊഴാനൊരവസരം മഹാദേവൻ തന്നെ കാണിച്ചു തന്നു. അതിൽ പങ്കുകൊള്ളാൻ പറ്റി. അതും ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. ഇവിടെ പറഞ്ഞു രാമായണ മാസം, ഞാനും അതിനെപ്പറ്റി കൂടുതൽ പറയാൻ വലിയ അറിവില്ല എനിക്ക്. എന്നാലും കർക്കിടക മാസത്തിലാണല്ലോ ഞാൻ പഠിച്ച കോളേജിൻ്റെ 75-ാം ജൂബിലി സെലിബ്രേഷൻ നടക്കുകയാണ്. ഇത് കഴിഞ്ഞ് തിരിച്ച് അങ്ങോട്ടും എത്തണം. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ഇന്ന് ഇവിടെ പങ്കുകൊള്ളാൻ കഴിഞ്ഞതിൽ പ്രത്യേകിച്ച് മഹാദേവനോടും നല്ലവരായ നാട്ടുകാരോടും സംഘാടകരോടും ഞാൻ എൻ്റെ നന്ദി പറയുന്നു. നമസ്കാരം.
തന്റെ സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങിനെ ധന്യമാക്കിയ ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാന് സേവാസമിതിയുടെ പേരിലുള്ള പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ദേവസ്വത്തിന്റെ സ്ഥാപനങ്ങളുടെയും സ്വത്തുക്കളുടെയും പൂർണ്ണ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് അതൊക്കെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ നിയുക്തനായ ദേവസ്വം ഓംബുഡ്സ്മാൻ, തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡുകളുടെ ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ഈ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്താൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ